ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ നാട്ടിലൊരു ചെറുപ്പക്കാരനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഈ ടൂറിസ്റ്റ് ബസ്സിനോടൊക്കെ നല്ല അങ്ങോട്ട് പ്രണയം തോന്നി അവൻ കാണിച്ചു വെച്ചിരിക്കുന്ന ആ വീടിനകത്ത് നമുക്ക് വട്ടുപിടിക്കും. ആ രീതിക്കുള്ള രീതിയിലാണ് അവൻ പ്രണയം തോന്നിയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവൻ്റെ അകത്ത് വീട്ടിലോട്ട് കയറി അവൻ്റെ അടുത്ത് പോയി ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. വാ, വീട്ടിലോട്ട് കയറി വരുമ്പം തന്നെ കുറെ ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഒരു മണിയറ പോലുള്ള ഒരു റൂമാണ് അവന്റെ. വരുമ്പോഴേ ഉണ്ട് ഇടിച്ച് പൊളിക്കുക. കണ്ടോ കണ്ടോ, ഇടിച്ച് പൊളിക്കുക. ആ നമസ്കാരം ബ്രോ, എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം. സുഖം തന്നെ.
പേരെന്തുവാ?
എൻ്റെ ഒരു അഫ്സൽ.
അഫ്സൽ. ഈ ടൂറിസ്റ്റ് ബസ്സിനോട് പ്രണയം തോന്നിയാന്നോ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ചെയ്തിരിക്കുന്നത്?
അങ്ങനെ നമുക്ക് കൊച്ചിലെ പോലെയുള്ള ക്രൈസാണ്.
ആ ആ ഏതാ വേണ്ടി?
ഒരു വണ്ടി എടുക്കണമെന്ന് തന്നെ ആഗ്രഹം.
ടൂറിസ്റ്റോ?
ടൂറിസ്റ്റ് ബസ് സഡൻ തന്നെ എടുക്കണമെന്ന് ആഗ്രഹം.
ആ ആ
ഇൻഷാ അല്ലാ അത് എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ നമ്മള് ലൈറ്റ് വർക്ക് മൊത്തം ചെയ്ത് വെച്ചേക്കുന്നത്.
അതിന് ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് ഇല്ല, ലൈസൻസ് എടുക്കണം.
ഫസ്റ്റ് ലൈസൻസ് എടു നീ.
ഫസ്റ്റ് ലൈസൻസ് വേണം.
ആ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി എടുക്കണം എന്നാണ് ആഗ്രഹം. അപ്പം വണ്ടി എടുക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളൊരു സോണിയുടെ സെറ്റ് വെച്ച് അതിനകത്ത് ബോർഡും കാര്യങ്ങളും വെച്ച് സ്വന്തമായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വർക്കുകളാണ്.
ആ ആ സ്വന്തമായിട്ട് ഇതൊക്കെ ഇത് ട്യൂബാണല്ലോ. ഈ ട്യൂബിനകത്ത് LED കയറ്റിയേക്കുവാ പല കളറിലുള്ള.
ട്യൂബിനകത്ത് LED light വെച്ചേക്കുക, പല കളറിലെ ലൈറ്റാ.
ഇലക്ട്രോണിക്സ് ഐറ്റംസ് വല്ലതും പണി വല്ലതും പഠിച്ചിട്ടുണ്ടോ?
അങ്ങനെ പഠിച്ചിട്ടില്ല, അല്ല നമ്മൾ സ്വന്തമായിട്ട് അങ്ങ് ചെയ്യുന്നയാ, സ്വന്തമായിട്ട് ചെയ്യുന്നയാ.
ആ എല്ലാം സ്വന്തമായിട്ട് ചെയ്യുവോ? ഓടാ, അത് മറ്റേ ഇല്ല ലൈറ്റ് അല്ലേ, ബോർഡ് ലൈറ്റ്, അതിനകത്തും ഇത് LED കയറ്റിയേക്കുവോ?
ആ അതിനകത്ത് LED light കയറ്റി വെച്ചേക്കുക.
ആണല്ലേ? ബ്രോ എന്തോ ചെയ്യുന്നു ഇപ്പൊ?
ഞാനിപ്പം വെൽഡിങ് വർക്ക് ചെയ്യാണ്.
ആരുടെ കൂടെ?
നമ്മുടെ അയ്യവൺ എന്ന് പറയും, എടത്തറല്ല അയ്യവണ്.
ആ എവിടെ? എടത്തറയല്ലേ? അയ്യൂബ് മേശ്വരിയുടെ കൂടാ.
അതെ,
ആ ആ അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ടൈം കിട്ടുന്ന സമയത്ത് റൂമിൽ ഫുള്ള് ലൈറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കും.
ഫുള്ള് ലൈറ്റ് വർക്ക് എല്ലാം ചെയ്യുക.
അതുകൊണ്ട് ഇതുണ്ട്, ഒരു സ്പീക്കറിനകത്ത് വരെ അടിച്ച് കയറ്റി വെച്ചേക്കുന്നു ഐറ്റംസ്.
അപ്പാടെ കൂതറയായിട്ട് കിടക്കുക മൊത്തം.
ആ ആ ആ ആ ഇതെന്തുവാ അതിനകത്ത് ഒരു സ്പീക്കർ വല്ലതും ഉണ്ടോ?
ഇല്ലില്ല, അത് ഒരല.
ഒരാളെ ആ ഇതുപോലെ നമുക്ക് കാണാൻ പോലും കിട്ടാത്ത സാധനം കേട്ടോ.
അതെ,
പണ്ടുള്ളവര് മറ്റേ ഇത് ഇടിക്കുന്ന സംഭവം, അരി കാര്യങ്ങളൊക്കെ വെച്ച് ആ അതിനകത്ത് ഇരിക്കാൻ വേണ്ടി ഒരു സെറ്റപ്പ് വരെ ആക്കിയിട്ടുണ്ട് പല.
അരിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതാ. ആ.
അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇവനെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ ബൈ.